ഇങ്ങനെ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് ഒരാളിങ്ങനെ നടക്കുന്നതിന്റെ ഇടയിൽ ഇപ്പൊ പുതിയ സ്വപ്നം വരുന്നില്ല. അപ്പോ സ്വപ്നം കാണുവാൻ വേണ്ടി മറ്റൊരാളെ ഏൽപ്പിച്ചു. അദ്ദേഹത്തിന്റെ പേരാണ് THAHIR SAQAFI, എസ് എസ് എഫിന്റെ മുൻ പ്രസിഡന്റാണ്. മൂപ്പരതാ പറയുന്ന ബഹുമാനപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിന്റെ അടുക്കലേക്ക് ചെന്ന് അഹമ്മദ് മാലിക്കി എന്ന് പറഞ്ഞ അലിയുൽ മാലിക്കി തങ്ങളുടെ പുത്രൻ അങ്ങനെ റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കൽ ഖബറിന്റെ അടുക്കലേക്ക് ചെന്ന് ഖുദ് ബിയദി ഖുദ് ബിയദി, കയ്യൊന്ന് തരി കയ്യൊന്ന് തരി, ഒരുപാട് ആളുകളെ നിങ്ങളുടെ കൈ പിടിച്ചിട്ടുണ്ടല്ലോ, ഞാനും ആ കയ്യൊന്ന് പിടിച്ചുകൊണ്ട് ചുംബിച്ചോട്ടെ എന്ന് പറഞ്ഞ് ഒരുപാട് ഖുദ് ബിയദി ഖുദ് ബിയദി ഖുദ് ബിയദി എന്നിങ്ങനെ പറഞ്ഞ് അവസാനം ഒരു കൈ തന്റെ കയ്യിലേക്ക് നീണ്ടു വന്നു. ആ കൈ എങ്ങനെ പിടിച്ച് പിടിച്ച് ഞാൻ എന്റെ സങ്കടങ്ങളും എന്റെ പ്രയാസങ്ങളും ഒക്കെ ഒരുപാട് പറഞ്ഞു. ഇത് പറയുമ്പോ ഒരാളിങ്ങനെ സൈഡ് കുത്തിരിക്കുന്നുണ്ട്, മൂപ്പരങ്ങൾ നല്ലോ നോക്കിക്കോളൂ. ആ അപ്പോ അവസാനം തന്റെ കയ്യിലേക്ക് ആ നീണ്ടു വന്ന കൈ ഏതാണെന്ന് ഞാൻ എന്റെ സങ്കടമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോണ്ട് അത് റസൂലുള്ളാന്റെ കൈയല്ല, ശേഖ് അബൂബക്കറിന്റെ കയ്യാ. കൈ
സയ്യിദ് മുഹമ്മദ് മാലിക് മുഹമ്മദ് മാലിക് തങ്ങൾ ഈ കഴിഞ്ഞ റമളാനിൽ ഒരു കഥ പറഞ്ഞു. എന്താണ് കഥയെന്നറിയുന്നു? എന്റെ കൂടെ ബഹുമാനപ്പെട്ട എടപ്പള്ളി ഉസ്താദുണ്ട്, അതുപോലെ പ്രഗത്ഭരായ ആളുകളൊക്കെയുണ്ട്. അവരോടൊക്കെ കൂടി പറഞ്ഞൊരു കഥയുണ്ട്. ഞാൻ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തെത്തി അള്ളാഹുവിന്റെ ഹബീബിന്റെ റൗളയുടെ മുന്നിൽ നിന്ന് ഞാനിങ്ങനെ ബൈത്ത് ചൊല്ലാൻ തുടങ്ങി. ചൊല്ലി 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 ചൊല്ലിയിട്ട് അവസാനം യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി, ഓ പ്രിയപ്പെട്ട നബിയേ, അങ്ങ് കൈ പിടിച്ചാലും നീ എന്റെ കൈ പിടിച്ചാലും എന്ന് ഞാൻ പറയുമ്പോ എന്റെ മനസ്സിലേക്ക് കടന്നു വന്ന് ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, മഹാനായ കബീർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പ്രഗത്ഭരായ ആളുകളെ ഹബീബിനോട് ഇസ്തിഗാസ ചെയ്ത് കരഞ്ഞ് കരഞ്ഞ് തീർന്നപ്പെട്ടപ്പോ അള്ളാഹുവിന്റെ ഹബീബ് നേരിട്ട് വന്ന് കൈ കൊടുത്തിട്ടുണ്ടല്ലോ, അതുപോലെ എനിക്കും കൈ തരുവാൻ അള്ളാഹുവിന്റെ ഹബീബിന് കഴിയുമല്ലോ. ഇത് ചിന്തിക്കുമ്പോ ഞാൻ പരിസരം മറന്നുപോയി. ആ നിമിഷത്തിൽ ഖുദ് ബിയദി ഖുദ് ബിയദി ഖുദ് ബിയദി ഖുദ് ബിയദി ഖുദ് ബിയദി എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ മണിക്കൂറുകളോളം കരഞ്ഞുകൊണ്ടിരുന്നു. അവസാനം ഞാനൊരു പ്രത്യേക ലഹരിയിലെത്തിയപ്പോ അതാ എന്റെ കയ്യിലൊരു കൈ വന്ന് നിൽക്കുന്നു. ഞാൻ കണ്ണു ചിന്തി ആ കൈ അമർത്തിപ്പിടിച്ച് എന്റെ ജീവിതം മുഴുവനും പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കണ്ണു തുറന്നു നോക്കുമ്പോ എന്റെ കയ്യിലേക്ക് വെച്ചിരിക്കുന്ന കയ്യ് എന്റെ നേതാവ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിനിധിയായി എന്റെ കയ്യിലേക്ക് നൽകിയിരിക്കുന്ന കയ്യ് ശൈഖ് അബൂബക്കർ ബിൻ അഹ്മദിന്റെ കൈയായിരുന്നു എന്നതുകൊണ്ട് മഹാനായ SHAIKHUNA KANTHAPURAM
മതി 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 മതി. ആ ഏയ് ഇതിങ്ങനെ വിശ്വസിച്ച് നടക്കുക. ഒരുപാട് ബടായി കറാമത്തുകളുണ്ട്, അല്ലാതെ നടന്നുപോയ ഒരുപാട് സംഭവങ്ങളുണ്ട്. സി എം വലിയുള്ളാഹി റളിയല്ലാഹു തആല അൻഹുവിന്റെ ആംബുലൻസ് അടക്കം ആ കൊണ്ടുപോയതായ വാഹനമടക്കം ഓഫായി പോയതായ സംഭവമുണ്ട്. മരിക്കുന്നതിന് മുമ്പ് തന്നെ മൂപ്പരെന്തായിട്ടുണ്ട് കൊണ്ടുപോണ്ട് സുബീന്റെ ശേഷം തന്നെ. ആ.